എന്താ അത് പറ.
ആ.
ചുമ വരുമ്പോ കഴിക്കുന്നേ ഒരു പൊടി.
Bangga bangga. നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് എന്റെ ഓർമ്മ പരിശോധിക്കുവാൻ. എല്ലാം കാണാൻ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കമൻറ്റ്, ബെൽ ബട്ടൺ ഇട്ടുണ്ടെങ്കിൽ അമർത്തിയാ മതിയെ. ബെൽ ബട്ടൺ അമർത്തിയ ഞങ്ങളിരുന്ന വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുവേ. അതുകൊണ്ടാ ബെൽ ബട്ടൺ അമർത്താൻ പറയുന്നത്. ഒരുപാട് പേര് പുറത്ത് വെച്ച് കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എനിക്ക് പഴയ ഓർമ്മയൊക്കെ ഉണ്ടോന്ന്. എനിക്ക് ഒരു കാര്യം മറവിയില്ല. ഒരു കാര്യം ചോദിച്ചാൽ എന്റെ മാത്രം ചെയ്യാൻ മറവി പറ്റിയ ഒപ്പ് എനിക്കറിയാം. എന്നാൽ ചെറിയ കുഴപ്പമുണ്ട് എന്നൊരു സംശയമുണ്ട്. എന്റെ ഒപ്പം ഒരു പ്രാവശ്യം കണ്ട് ഞാൻ ഇതുവരെ എനിക്ക് ആ കാര്യമൊക്കെ ബാക്കിയെല്ലാം ഓർമ്മയുണ്ട്. ഇന്ന് എന്റെ ഓർമ്മ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിന് എന്നെ സഹായിക്കുന്നത് അമ്മയാണ്. വേറെ ആരും വീഡിയോ ഇല്ലേ? മനസ്സിലായോ? വീഡിയോയിൽ വേറെ ആരും ഇല്ല. ഞാൻ ഇടയ്ക്ക് നോക്കുന്നത് അതിലെ വഴിയാ. ആൾക്കാരെയൊക്കെ നടന്നു പോകുമ്പോൾ ഞാൻ നോക്കുന്നതാണ്. അതേ ഉള്ളൂ. അമ്മയെ കൊണ്ടുവാ, അമ്മയെ കൊണ്ടുവാ. താത്തങ്ങ എല്ലാം വന്ന് അമ്മേന്റെ അടുത്ത് ഉണ്ട്. ഞാൻ ആദ്യമേ താത്തങ്ങ ഏതൊക്കെയാന്ന് പരിചയപ്പെടുത്താറ്. പരിചയ മതങ്ങി ഒന്നോടെ കേട്ടാ മതി. ആ പറഞ്ഞ മതൻ
പറഞ്ഞാ മതി.
പറഞ്ഞത് മതലി ഒന്നോടെ തീവണ്ടി കേട്ടാ മതി. മത
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അമ്മ പറഞ്ഞ്.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് കേട്ടാ മതി.
തീവണ്ടി ആ.
ഓക്കെ.
ഇത് തവാള, ഇത് തവാള, ഇത് തൈറോയ്ഡ്. ഞാൻ രാവിലെ കഴിക്കുന്ന മരുന്ന്. ഇത് തലയ്ക്ക് തേക്കുന്ന ആത്തോയില്. ഞങ്ങൾ വണ്ടിയിലെ കീയെ. മുളക്.
ഇത് എന്തോ എന്താ?
ലിപ്സ്റ്റിക്ക്.
അല്ല.
പിന്നെ
സിംഗാർ.
ജിങ്കാറ്.
സിംഗാറാന്നോ?
ജിങ്കാറ്. Nail polish, nail polish, grip, grip, grip. തല തേക്കുന്ന ജെല്ല്. ആപ്പിസബാൻ എന്റെ tablet.
Sunscreen.
Sunscreen, sunscreen. ഇത് ഹെയർ ഓയിൽ, തല തേക്കുന്ന
സെറം.
സിറം. ഇത് സ്പ്രേ, സ്പ്രേ.
പേരുവായിര്.
Moisturizer, moisturizer.
Moisturiser.
Moisturizer. ഞാൻ പറഞ്ഞു കേരള പങ്കജകത്തു പങ്കജകത്തു.
എന്തിനു ഉപയോഗിക്കുന്നേ കൂടെ പറ.
ഞാൻ ചുമയ്ക്ക് തിന്നുന്ന കൊച്ചു തന്ന് താവോ.
ആ. തരാം. കാറ്റുണ്ട്.
അമ്മന് എത്തി.
ഇതോ?
അല്ല, ആ.
ഇതാ.
ആ.
ഉം.
ഇത് ജലൂസിൻ.
ജലൂസില്.
ജലൂസിൻ.
ഇത് എന്റെ പൗഡർ.
പേരും കൂടി പറയാം.
യാടി തന്നെ ഇഷ്ടമുള്ള ഒരാളായി അയച്ചു തന്ന, ഇത് അയച്ചു തന്ന. ഇതെന്താ? ഇത് റോസ് വാട്ടർ, റോസ് വാട്ടറാണ്. ഇതെന്റെ വുമൺ ഹോളി, വുമൺ ഹോളി. ഇതും ആണ്, ഇതും ആണ് എന്നെ ഡെറ്റ് ചെയ്യാൻ കൊണ്ടുവച്ചേക്കുന്ന സാധനം. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പരിചയപ്പെടുത്തിയതാണ് ഞാൻ. ഇനി ഇദ്ദേഹത്തിന് പൊക്കോ അമ്മേ.
എടുത്തോണ്ട് പോട്ടോ. ഇനി അടുത്ത് എത്രണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലല്ലോ.
20, 20 ഉണ്ട്. ഞാൻ ഓർത്തു പറയാൻ പറ്റുമെന്ന് നോക്കട്ടെ.
എന്നാ അതെടുത്ത് മാറ്റട്ടെ?
ആ.
എന്നാ ഇത് ഇത്രയും സാധനം ഒന്ന് ഓർത്ത് പറയണം. മാറ്റട്ടെ?
മാറ്റിക്കോ. ഇപ്പൊ എന്ത് ഞാൻ പറയാൻ പോവാണ്. ഞാൻ വിട്ടു പോയിട്ട് ഉണ്ടെങ്കിൽ എല്ലാം ഒന്നും പറ്റില്ല. എനിക്ക് തന്നെ അറിയാവേ. എല്ലാം പറയാൻ, ഓർത്തു പറയാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാൻ പറഞ്ഞിട്ടില്ലാത്ത കാര്യം കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടെ ഇപ്പോൾ രാത്രിയോടെ കറായെ സമയം ഇരുട്ടും വരാറായി. ഇരുട്ട് വരാറായി. വണ്ടി എപ്പോഴും പോവാ. അതുകൊണ്ട് ഞാൻ അറിയാതെ നോക്കിപ്പോ, അറിയാതെ റോഡിലേക്ക് നോക്കി പോവുക. ഞാൻ പറയാണ്, ഒന്ന് മുളക്.
ഒന്ന്. മുളക്, ഒന്ന്.
സവോള.
സവാള രണ്ട്.
വെണ്ടയ്ക്ക.
എന്തൊക്കെയാ ഇവിടുന്ന്?
വെണ്ടയ്ക്കില്ല.
എന്തൊക്കെ ഉണ്ടായിരുന്നു?
ആ.
മുളക്, സവാള, രണ്ട് സവാള. ബാക്കി പറ.
വെണ്ടയ്ക്കില്ലല്ലേ?
വെണ്ടയ്ക്ക.
മോയ്സ്ചറൈസർ.
മോയ്സ്ചറൈസർ മൂന്ന്, ഓക്കെ.
പിന്നെ രൂപ പൈസ.
5 രൂപ.
5 രൂപ.
5 രൂപ, നാല്. ഓക്കെ ഓക്കെ, തിങ്ക്, ഓർക്ക്.
ഹോർലിക്സ്.
ഹോർലിക്സ് അഞ്ച്.
സോപ്പ്.
സോപ്പോ? സോപ്പില്ലല്ലോ.
ആ.
ഏ? സോപ്പില്ല.
പിന്നെ
ഓർക്ക്, അഞ്ചെണ്ണമായി. ഇനി 15 എണ്ണം ഉണ്ട്.
Rose water.
Rose water ആറ്. ഇനി 14 എണ്ണം.
പിന്നെ ചിങ്കാറ്.
ആ. ശിങ്കാറ്, ആ. ഇനി 13 എണ്ണം.
ക്ലിപ്പ്.
ക്ലിപ്പ് 12 എണ്ണം ഇനി.
പിന്നെ മറന്നുപോയി.
മറന്നുപോയി, ഓർക്കണം. ഓർക്ക്, പറയടേ.
ആപ്പിത്തപ്പ.
ആപ്പിക്സബാൻ ഗുളിക. ഇനി 11.
ഗുളിക.
ഇനി 11 എണ്ണം, കേവലം 11 എണ്ണം.
തൈറോയിഡിന്റെ.
തൈറോയിഡിന്റെ ടാബ്ലറ്റ് 10 എണ്ണം ഇനി.
ടാബ്ലറ്റ്. 10 എണ്ണം.
ഓർക്ക് ഓർക്ക്.
ചീപ്പ്.
ചീപ്പില്ല.
അയ്യോ.
അയ്യോ.
തെറ്റിപ്പോയേ.
തെറ്റിപ്പോയി.
അമ്മ പോയി.
ഒന്ന് ഓർക്ക്, സമയമുണ്ട്, ഇപ്പൊ സമയം തീരും. ഓർക്ക് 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 ഓർക്ക്.
സിന്ദൂരം പറഞ്ഞോ? സിന്ദൂരം പറഞ്ഞോ?
ഏതാ?
സിന്ദൂരം.
അത് പറഞ്ഞായിരുന്നു, സിന്ദൂരം പറഞ്ഞു.
ആയിരത്തി
ആക്സ് ഓയിൽ. ആ, ഇനി ഒമ്പതെണ്ണം.
സവാള.
സവാളയോ? സവാള നേരത്തെ പറഞ്ഞു.
പറഞ്ഞു.
ആ, ഇനി ഒമ്പതെണ്ണം പറയണ്ട്. സവാളയൊക്കെ നേരത്തെ ആദ്യം പറഞ്ഞു. ഓർക്കട്ടെ, ഓർക്കട്ടെ ഇങ്ങോട്ട്. ഒരു പാട്ട് പാടണം, അത് ഓർമ്മ വരും.
പാട് പാട്.
പാട്ട് പാടി.
മാൻപൂവ്.
ഇനി ഒമ്പതെണ്ണം പറയണ്ടേ?
വേണം.
ചുമ വന്നില്ലേ?
ആ.
അതൊരു ക്ലൂവാ.
ജമ ജമ വന്ന എന്തോ ആത്തോച്ച് പറഞ്ഞ.
അത് ഏതാ?
പറഞ്ഞല്ലോ. ആത്തോച്ച.
ആക്സ് ഓയിൽ ചുമക്കല്ലോ.
തവഞ്ഞ.
തലവേദനയ്ക്ക്. ആ.
ചുമയ്ക്കുമെന്താ?
ചുമയ്ക്ക് മരുന്ന്.
എന്താ ഉള്ള?
ചുമ വരുമ്പോ നമ്മൾ സാധനം കഴിക്കുമല്ലോ.
എന്താ?
എന്താ അത് പറ.
ആ.
ചുമ വരുമ്പോ കഴിക്കുന്ന ഒരു പൊടി.
ബംഗ ബംഗാൾ
പങ്കജത്തൂരി.
ആ.
എട്ടെണ്ണം. ഇനി എട്ടെണ്ണം.
ജരൂസ്.
ജലൂസിൽ ഏഴെണ്ണം. ആ.
സൺസ്ക്രീം.
സൺസ്ക്രീം ആറെണ്ണം. ആ, റെഡി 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 റെഡി. പെട്ടെന്നാട്ടെ, പെട്ടെന്ന് പറ. പറ, ആറെണ്ണം. ഞാൻ ഈ 100 വരെ എണ്ണാൻ പോവാ.
വേണ്ട.
ആറെണ്ണം, ആറെണ്ണം.
ആ.
ലിജിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടല്ലോ, എന്തോ പറ.
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടൊരു സാധനം.
പൗഡർ.
ആ ആ.
പൗഡർ.
പൗഡറാ?
യാഡ്ലി.
യാഡ്ലി, ഓക്കെ.
വേറെന്താ?
വേറെന്താ?
അഞ്ചെണ്ണം.
പറ, അങ്ങോട്ട് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്ക്. പറയ പറ, ഓർക്ക് ഓർക്ക് ഓർക്ക്.
അഞ്ച്.
ആ, അതേ പൗഡറിന്റെ കണക്ക് തന്നെ വേറെ സാധനം ഉണ്ടല്ലോ ഇഷ്ടമുള്ള.
എന്താ?
ഇനി എത്ര എണ്ണം പറയാനുണ്ട്? അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
ആ, പറ.
ഒന്ന്.
ഓറ.
കിഡ്നി.
ഓർത്ത് നോക്ക്.
പറ. സൗണ്ട് ഉണ്ടാക്കുന്ന സാധനം. ഏ?
പ.
ആ, സ്പ്രേ. നാലെണ്ണം ഉണ്ട്, നാലെണ്ണം.
ഉം.
ആ. ആ. പറ വേഗം, നാട്ടെ ആലോചിക്കട്ടെ. ഉം. ആ.
അയ്യോ.
എല്ലാം സൗന്ദര്യ കഴുത്തിന് മുകളിലേക്കുള്ള സാധനങ്ങളായിരിക്കും ഇനി.
അകപ്പൻ.
ആ.
അതൊക്കെ.
ഐസ്ക്രീം.
മോശം
പറഞ്ഞോ?
പഞ്ഞ.
ആ, എന്നാലും ഉണ്ടല്ലോ.
എന്താ?
പറ, ഓർക്ക്.
പാടും പഞ്ഞ.
പൗഡറും പറഞ്ഞു. ആ.
പിന്നെ എന്താ?
പിന്നെന്താ, പറ.
മറന്നു പോയി.
അന്ന് പോയാൽ പറ്റില്ല, ഓർക്കണം. ക്ലൂ വേണോ? തല. ക്ലൂ തല.
ആ.
ആ.
സിറം.
ആ, സെറം.
ആ.
ആ. ആ.
സിറം.
ആ.
ഇനി മൂന്നെണ്ണം.
മൂന്നെണ്ണം ഉണ്ട്. എന്തൊക്കെയാ?
ഏതൊക്കെയാ?
ഏതൊക്കെയാ, പറ.
ഏതാ?
ഏതാ, ഓർക്ക്.
ഏതാ ഓർമ്മ?
അപ്പൊ ലിജി തോറ്റിരിക്കുന്നു.
അതെ.
സമ്മതിച്ചോ? തോൽവി സമ്മതിച്ചോ?
ആ.
ഏ, ഒരു ക്ലൂ തരട്ടെ?
ആ.
തല.
തരോ.
ആ.
ജീപ്പ്.
ക്ലൂ തല.
ജീപ്പൊക്കെ പഞ്ഞ.
ക്ലൂ തല.
തരുമ്പ.
ആ.
കിപ്പും പഞ്ഞ.
ആ.
ജീപ്പ് പഞ്ഞ.
ആ. സെറം പറഞ്ഞ് പിന്നെ വേറെ സാധനം കൂടി ഉണ്ടാവല്ലോ തലയിൽ തേക്കുന്നത്.
പറഞ്ഞു. എന്താ?
ഉം, പറ. ഇപ്പൊ തോറ്റോ?
ആ.
തോൽവി സമ്മതിച്ചത് പറ വീഡിയോയില്.
ദവിതമതി.
എത്രണ്ണം പറയണ്ട്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഏതൊക്കെയാണ് നോക്കായോ?
മുടി ഒതുക്കി വെക്കുന്ന സാധനം എന്താ?
ജീപ്പ്.
ചീപ്പോ? വേറെ സാധനം ഉണ്ടാകുന്നല്ലോ.
ഓയില്, ഒരു ഓയിലുണ്ടല്ലോ.
അത് ഞാൻ പറഞ്ഞു.
ഓയിലല്ല.
ക്രീമാ.
ജെല്ല്.
ജയ.
ആ.
എന്ത്?
അത്
ആ മറന്നുപോയി.
മറന്നുപോയി.
ആ.
ആ, ജെല്ല്. പിന്നെ വേറെ സാധനം എന്താ?
എന്താ?
ക്ലിപ്പ്.
ക്ലിപ്പ് ഞാൻ പറഞ്ഞു.
പറഞ്ഞോ? ഇല്ല.
പറഞ്ഞു പറഞ്ഞു.
റോസ് വാട്ടർ പറഞ്ഞോ?
പറഞ്ഞു.
പറഞ്ഞോ?
ക്ലിപ്പ് പറഞ്ഞു.
ഹോർലിക്സ് പറഞ്ഞോ?
ഒരു പറഞ്ഞു.
ഇത് പോയി, നീ പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു.
ക്ലിപ്പും ഹോർലിക്സും ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു.
തൈറോയിഡ് ഗുളിക പറഞ്ഞോ?
പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. അപ്പിക്സാനെ ഈ വീഡിയോ കാണുന്നവർക്കറിയാം നീ എന്തൊക്കെ പറഞ്ഞില്ല.
പറഞ്ഞു. നോക്കിക്കേ.
നോക്കണ്ട, അത് കണ്ടോളൂ.
തരുണ്ട് ഞാൻ പറഞ്ഞു.
പറഞ്ഞില്ല. ക്ലിപ്പ് പറഞ്ഞില്ല, തലയിൽ തേക്കുന്ന ജെല്ല് പറഞ്ഞില്ല, തൈറോയിഡ് ഗുളിക പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു. തേങ്ങ.
ഇത് മൂന്നോ പറയാത്ത തൈറോയിഡിന്റെ ഗുളിക.
ജലം.
ഏ? അപ്പൊ എല്ലാരും ഇത് ഭയ പറ. ഞാൻ പറയാത്തത് കമന്റ് ചെയ്യാൻ പറ. എനിക്ക് പറയാത്ത സാധനം ഇവിടെ കമന്റ് ചെയ്യാൻ പറ, അപ്പൊ അറിയാം.
പറയാത്ത കമന്റ്.
ആ. ആ.
ബൈ.
എല്ലാവർക്കും ബൈ പറയാം.
എല്ലാവർക്കും ബൈ. വിജയിക്കപ്പെട്ട
ആ.
ലയിച്ചിട്ട് ബൈ.